കൂടുതൽ നോക്കാൻ പ്രസക്തിയില്ല. സൂര്യോദയം മുതൽക്ക് 12 നാഴിക, 12.5 നാഴികയെങ്കിലും ഉണ്ടെങ്കിൽ, അല്ല 6 6.25 നാഴിക ഉണ്ടെങ്കിൽ അന്ന് പറഞ്ഞാൽ
അതൊക്കെ നാഴിക എന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂർ? 3 മണി, 2.
അല്ല, 2.5 മണിക്കൂർ, 2.5 നാഴികയാണ് ഒരു മണിക്കൂർ.
അവ രണ്ടര
ആദ്യത്തെ രണ്ട് ഒരു മാസത്തിൽ രണ്ടെണ്ണം വന്നാൽ രണ്ടാമത്തെ പിറന്നാൾ എടുക്കുക, ആദ്യത്തെ ശ്രാദ്ധത്തിന് എടുക്കുക.
കൂടുതലല്ലെങ്കിലും രണ്ടാമത്തെ.
അതെ അതെ. അതെന്താ കാരണം?
അല്ല, മിനിമം എത്ര വേണം?
ആദ്യം ഈ പിതൃക്കൾ വന്ന് നിൽക്കും. അപ്പൊ അവരോടൊന്നല്ല അടുത്തേനാന്ന് പറയാൻ പാടില്ല. പിതൃക്കളെ അവർക്ക് ദേഷ്യം വരും.
നമുക്ക്
അപ്പൊ അവർക്ക് ആദ്യം നമുക്ക് മാറിക്കാം, എന്റെ പിറന്നാള് അടുത്ത മാസം ഉള്ളൂ എന്ന് പറഞ്ഞാൽ ക്ഷമിക്കും. നമുക്കിപ്പോ പറയാൻ പറ്റില്ല, അന്നേ പിതൃക്കളെ ക്ഷമിക്കില്ല, അതാണ് ക്ഷമിക്കുള്ളൂ. അവർ വന്നാൽ അപ്പൊ അവർക്ക് അവിടെ ശരിയായിരിക്കണം എന്നാണ്. അതാണ് ആദ്യത്തെ.
12 കൊല്ലം കഴിഞ്ഞാലേ ശ്രാദ്ധം ഉണ്ടെന്ന് പറയുന്നത്. ശ്രാദ്ധം
കൂട്ടണ്ടാവില്ല, അങ്ങനെ എവിടെയും പറയുന്നു, നമ്മുടെ ഇതിൽ പറയില്ലേ. പക്ഷെ അതിപ്പോ അത് ഈ ഇവിടെ പോയാൽ പോലും ഗയയിൽ പോയാൽ ഗയാശ്രാദ്ധം കൂട്ടിയാൽ പോലും വേണമെന്നാണ്.
കാശി പോയാൽ
അവിടെ ഒരു നേരം വിട്ടുപോയി നമ്മളിപ്പോ അങ്ങനെ അടിച്ചാൽ അത് കോമ്പൻസേറ്റ് ചെയ്യുന്നില്ല.
തെക്കേപ്പുറം സ്വാമിയാർ പറഞ്ഞതാ.
അതെന്താ അറിയോ, നമ്മളുടെ ഈ പിതൃക്കളെന്ന് പറഞ്ഞാൽ അറിയോ, നമ്മൾക്ക് ജന്മം തന്ന ആൾക്കാരാണ്. അവരുടെ കടം ഒരിക്കലും തീരില്ല, നമ്മൾ മരിക്കണ വരെ തീരില്ല. കാരണം നമ്മളങ്ങനെ ആക്കി അവർ കൊണ്ടുവന്നതിന്റെ അവരുടെ ത്യാഗം ഉണ്ടല്ലോ.
ഒരു വ്യാഴവട്ടം എന്നുള്ളത് എല്ലാവർക്കും
കാശി പോയി സമർപ്പിച്ചാ പിന്നെ നമ്മളവരെ വിളിച്ചു വരുത്താൻ പാടില്ല.
അതുകൊണ്ടൊന്നും കാര്യമില്ല. അത് അത് ഭാഗവതത്തിൽ തന്നെ പറയണ്ടേ, ദുന്ദുകാരുടെ ചരിത്രം പറയുന്നുണ്ടല്ലോ ഭാഗവതത്തില് മഹാത്മ്യത്തില് പറയേണ്ടത്. ദുന്ദുകാരി എന്ന് പറഞ്ഞ ഒരാളുടെ അയാളെ പറ്റി കുറെ ഇതുണ്ടാകും. അയാളെ എന്താ, അയാളുടെ പ്രേതം പോവാണ്ട് ഗതി കെട്ടാണ്ട് ഈ അയാളുടെ ഏട്ടൻ അവിടെ ഗോകർണം എന്ന് പറഞ്ഞ ആളാണ് അയാളുടെ സഹോദരൻ. അയാൾ അവിടെ പോയി ഗയാശ്രാദ്ധമൊക്കെ ചെയ്ത് വന്നു. എന്നിട്ടും ഈ പ്രേതം പോണില്ല. വീട്ടില് രാത്രി അയാൾ കിടക്കുക. അപ്പൊ ബഹളം, അവിടെ ആരും പോകാണ്ടായി. അങ്ങനെ ഇനി എന്താ വേണ്ട ശരിയാണ്ടായപ്പോഴാണ് അവർ ഇദ്ദേഹം എന്നിട്ടാണ് അത്ര ഭാഗവതം പാരായണം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ 7 ദിവസം കൊണ്ട് അതിന്റെ ഈ പന്തലിൽ കമ്പുണ്ടായി, ഈ മുളയുടെ കമ്പ് ഓരോ കമ്പ് പൊട്ടി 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 7-ാം ദിവസം സൽഗതി വന്നു എന്നാണ് ചരിത്രം. ഗയാശ്രാദ്ധ കൂട്ടുന്നത് നല്ലതാണ്, വേണ്ടതാണ്. നമ്മുടെ ഹിന്ദുക്കളായി പറഞ്ഞാൽ അവിടെ പോയി ശ്രാദ്ധ കൂട്ടണമെന്നൊക്കെയാണ് പറയണത്. ഗംഗയിൽ കുളിക്കണം, ഗയാശ്രാദ്ധ കൂട്ടണം, ഭഗവത്ഗീത വായിക്കണം, ഭാഗവതം കേൾക്കണം, അങ്ങനെ ഒരു ഇതുണ്ട് സമ്പ്രദായം. അപ്പൊ അതിൽ പെട്ടതാണ് സംഗതി ശരിയാ. പക്ഷെ അതുകൊണ്ട് നമ്മുടെ ബാധ്യത പോണില്ല. അതെന്താ കാരണം വെച്ചാൽ അത് നമുക്ക് എവിടെയെങ്കിലും പറ്റാണ്ട് വന്നു വെച്ചാൽ ഒരു ആസ്പത്രി കിടക്കുക നിവൃത്തിയില്ല, വയ്യാണ്ട് കിടക്കണു, അപ്പൊ അങ്ങനെ പറ്റിയില്ലോ എന്നുള്ള ഖേദം വേണ്ട. അവിടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് കോമ്പൻസേറ്റ് ചെയ്തു പോകും. നേരെ മറിച്ചിട്ട്
ഗയാശ്രാദ്ധ
കൂട്ടിയാൽ നേരെ മറിച്ച് നമുക്കത് ഞാൻ ഗയാശ്രാദ്ധ കൂട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട, അത് പാടില്ല. കൂട്ടനാണ് ആ പിതൃക്കളോടുള്ള കടപ്പാട് നമ്മൾ എത്രയായാലും ഇതൊന്നും മതിയാവില്ല എന്നാ പറഞ്ഞത്, അത്ര ചെയ്യേണ്ടതെന്നാണ്.
അല്ല, അപ്പോ
ഞാൻ തിരുനെല്ലി പോയിരുന്നു. അപ്പൊ ശ്രാദ്ധ കൂട്ടി. അപ്പൊ അവിടുത്തെ പൂജാരി പറഞ്ഞു ഇനിയൊന്നും നിങ്ങൾ ചെയ്യണമെന്നൊന്നുമില്ല.
പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ അവിടെ ചെയ്താണ്ടാവും.
അതാ ചോദ്യം അങ്ങനെയാവേ.
അല്ല അല്ല,
ഇനി ചെയ്യണോ ചോദിക്കാം, അപ്പൊ അവര് വേണ്ട.
അല്ല, പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലേ പോയൊരു പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ല, അങ്ങനെയല്ല, ഇവര് പറയുന്നുണ്ട്.
അത് അത് കഴിഞ്ഞിട്ട് പിന്നെ രാമേശ്വരം പോയി.
ഇങ്ങോട്ട് പറയുന്നുണ്ട്.
വേറെ കാര്യം, രാമേശ്വരം പോയി അപ്പോഴും പറഞ്ഞു അവര് ശ്രീരാമസ്വാമി ആർക്കൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ കുഴപ്പമില്ല.
അപ്പോഴും
എന്നാൾ കാശി പോയപ്പോ കാശിയിലും ചെയ്തു, അവിടുന്നും പറഞ്ഞു ഗയാശ്രാദ്ധം കിട്ടി, അവിടുന്നും പറഞ്ഞു ഇനി അതിന്റെ ആവശ്യമില്ല, ഇപ്പൊ ചെയ്യാറില്ല.
അതിപ്പോ ഇവിടെ തറവാട്ടമ്പലം വീട്ടമ്പലമുള്ളവരൊക്കെ അവസാനം പ്രതിഷ്ഠാ ദിനത്തിന്റെ അന്ന് ആരൊക്കെ മരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരേ രൂപം ഉണ്ടാക്കി ഇവിടെ കൊണ്ടുപോയി വെക്കും. ഇനി ചെയ്യണ്ടെന്ന് പറയും. ഇപ്പൊ സ്വാമി പറഞ്ഞ പോലെ അവരൊക്കെ ഈ ദിവസം നോക്കി വരുന്നുണ്ടെങ്കിൽ അത് സങ്കടമാണ്, തിരിച്ചയക്കുക.
കാരണം അവരെ നമ്മളോട് പ്രതിവിധി മാത്രമല്ല, അവരെ കടം, അവരോടുള്ള നമ്മളോടുള്ള ഇതിനു വേണ്ടി വരിക, നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്.
അതിപ്പോ കർക്കിടക
അല്ലാണ്ട് അപ്പൊ നമ്മളൊന്നുമില്ല തിരിച്ചു പറഞ്ഞു വെച്ചാൽ അവർക്ക്
സങ്കടമാണ്.
അല്ല, കർക്കിടക വാവിനും അത് പറയുന്നുണ്ട്, എല്ലാവരും വരുന്നതാണല്ലോ.
അന്ന് എല്ലാവർക്കും ഏത്
അല്ല, അതിപ്പോ ഈ മുടക്കം വന്നു കഴിഞ്ഞാല് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണം കർക്കിടകവാവ്.
അതെ.
ഇന്നിപ്പോ എന്താ വെച്ചാൽ കർക്കിടകവാവ് ഗംഭീരായി, എല്ലാ അമ്പലങ്ങളിലും വാവ് വലിയിടല്ലേ.
അതൊരു ഫാഷനായി മാറി.
അതെ.
പക്ഷെ അത് നല്ലത് തന്നെയാണ്, അല്ല പറയുന്നില്ല. പക്ഷെ എങ്കിലും അതൊരു അതൊരു ഇതായിട്ട് നമ്മളാക്കരുത്.
അതൊരു കച്ചവടം മനസ്സിലോട്
ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ടെന്ന് നടക്കാൻ പാടില്ല.
അതെ അതെ, ചെയ്തില്ലെങ്കിൽ മോശമായി എന്നുള്ള രീതിയിൽ ആൾക്കാർ നടക്കും.
അവര് എന്താ വെച്ചാൽ പിതൃക്കൾക്ക് ഇപ്പൊ നമ്മളോടുള്ള നമുക്കിപ്പോ അങ്ങനെ ബാധ്യത മാത്രം, അവർക്ക് ഇങ്ങനൊരു ദയത്തുണ്ട്. നമ്മളെ എന്റെ മകൻ അയാളെ കാണാൻ എന്റെ മകളെ അവരെ കാണാൻ അവർക്ക് വന്ന് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവര് വരുന്നത്. ഇവിടെ വരുമ്പോ നമ്മളതിനെ ഒന്നും ചെയ്യില്ല എന്ന് പറയുമ്പോ അവർക്ക്
നമ്മൾ വിഭവമായിട്ടത് വെച്ച് കഴിക്കുക, അവർക്കൊന്നും വീതി വെക്കണില്ല. അവർക്ക് പ്രധാനപ്പെട്ടത് ഇഷ്ടപ്പെട്ടതൊന്നും വീതിയില്ല.
യുക്തിയോഗ്യം. നമ്മള് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ ഭഗവാനിൽ പോയി, അല്ലെങ്കിൽ വേറൊരു ജന്മം കൊണ്ടല്ലേ പറയുന്നത്.
അങ്ങനല്ല, ഒരു ആത്മാവിന് തന്നെ 5-6 രൂപ ഉണ്ടാവും എടുക്കുന്നതാണ്. ഒരു ആത്മാവ് തന്നെ അത് 5 ആയിട്ട് തിരിയുന്നുണ്ട്.
7 ജന്മല്ലേ?
ഏഴാ അങ്ങനെ. അപ്പൊ അതിലൊരെണ്ണം നമ്മളുടെ ചെയ്ത ദുരിതങ്ങൾ അനുഭവിക്കാൻ വേണ്ടി നരകത്തിലെ എവിടെ വെച്ചാൽ അവിടെ പോകും. നരകത്തിലെ നരകത്തിലെ അല്ലെങ്കിൽ അത് ഇതുണ്ട് ഒരെണ്ണം ഈ ഇത് നമുക്ക് ഒരു അതാണ് ഈ ഒരു കൊല്ലത്തെ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
രണ്ടാമത് ജനിക്കും.
അതാണ് ഈ ചിലര് ആ 41 ദിവസം 6 മാസം കൂടുമ്പോ എന്നൊക്കെ പറയണത് ഇങ്ങനെ പോവുക.
ചിലരൊരു കൊല്ലമുണ്ട്.
അവര് അവിടെ ചെന്ന് അവരെ കരകയറ്റി വിടണം. അതാണ് ഈ പിണ്ടങ്ങൾ മുറിച്ച് നമ്മൾ 7 തലമുറ ആണ് വേണ്ടത്. അപ്പൊ അത് ഇയാളിപ്പോ ഞാൻ എൻ്റെ അച്ഛൻ ചെയ്യുമ്പോൾ ഒരു തലമുറ, ഞാൻ ആകുമ്പോഴേക്കും ഒരു തലമുറ അങ്ങോട്ട് മാറും. അവർ
ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, ഇങ്ങനെ ഒന്നുകിൽ മോക്ഷം കിട്ടി, അല്ലെങ്കിൽ ഭഗവാനിൽ ലയിച്ചു, എന്തായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ജന്മം കൊണ്ടെന്നൊക്കെയാണല്ലോ പറയുന്നത്. ആ വ്യക്തി, ആ ആത്മാക്കള് നമ്മൾ വലിയ അവർ വരും.
അതെങ്ങനെ നമുക്കറിയാം? നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അങ്ങനെ ആണെങ്കിൽ. പക്ഷെ ഇത് ഇയാൾ പോയ ആള് ഇത് അവിടെ സ്വർഗ അല്ല എന്താ വൈകുണ്ഠത്തിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതിന് എന്തെങ്കിലും പ്രൂവ് നമുക്ക് അറിഞ്ഞൂട. നമ്മളിങ്ങനെ പറയാറുണ്ട് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത ആളാണ് എന്ന് പറഞ്ഞപ്പോൾ അയാൾ അങ്ങടെ ആവും എന്ന് ധരിക്കുക തീരുമാനിക്കാന്നുള്ളൂ. ഒരു ഇതായിട്ട് പറയാറുണ്ട്, ഉദിച്ചതിനെ പറയാറുണ്ട്, ഏട്ടൻ അനിയനും ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഒരു ഏട്ടൻ ഭയങ്കര ഭാഗവത ഇതൊക്കെ പാരായണം ചെയ്യും, ഇതൊക്കെ ഭാഗവതം വായിക്കും, പ്രഭാഷണങ്ങളൊക്കെ ചെയ്യും, ഒരു ആധ്യാത്മികമായിട്ടുള്ളൊരു ആചാര്യം പോലെ. അയാളുടെ അനിയൻ ഈ ഡ്രൈവറാണ്, എന്താ ഈ ട്രിപ്പർ ലോറി ഓടിക്കുന്ന ഡ്രൈവറാണ്. അങ്ങനെ രണ്ടാളും മരിച്ചു. രണ്ടാളും മരിച്ചപ്പോൾ ഈ അനിയൻ വൈകുണ്ഠത്തിലേക്ക് പോയി, ഏട്ടൻ നരകത്തിലേക്ക് പോയി. അപ്പോൾ എന്താ അപ്പോൾ ഇത് ഇങ്ങനെ പറ്റിയത്, നേരെ മറിച്ചല്ലേ വേണ്ടതെന്ന് വെച്ചപ്പോൾ ഈ ഏട്ടൻ ഈ ആധ്യാത്മിക ആചാര്യനൊക്കെ തന്നെയാണ്. പക്ഷെ ഇയാള് പ്രഭാഷണം പറയുമ്പോഴും ഒക്കെ എല്ലാവരും കിടന്ന് ഉറക്കം തൂങ്ങിയുള്ളൂ, ഒരു ഇതൊന്നുമില്ല. അയാളിങ്ങനെ ഒരു കാളമൂത്രം പോലെ ഇങ്ങനെ വായിക്കും, കുറേ ആൾക്കാർ ശ്രദ്ധിക്കും, കുറേ ആൾക്കാരില്ല. മറ്റേ അനിയൻ അങ്ങനെ എത്ര അയാൾ ട്രിപ്പ് ലോറിയിൽ വരുമ്പോൾ ഉണ്ടാ തന്നെ പേടിച്ച് നാരായണ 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 ഇതെങ്ങനെയെങ്കിലും കഴിഞ്ഞിട്ട് അയാൾ കുറേ ആളെ കൊണ്ട് നാമം ജപിച്ചിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് അത് പിന്നെ ഇയാളുടെ നല്ല കാലം പോലെ ഇരിക്കും. രാവണൻ കൈലാസം എടുത്ത് അമ്മാനാടിയത് അയാളുടെ ഊക്കൊണ്ടാണ്, അയാളുടെ അഹങ്കാരം തന്നെയാണ്. കാരണം ആരെങ്കിലും മലയോട് മാറിക്കാൻ പറയോ, കൈലാസപർവ്വതത്തോട് മാറി പോകാൻ പറഞ്ഞു, ഇയാളുടെ വിമാനവും തടഞ്ഞു എന്ന് പറഞ്ഞിട്ടേ. എന്നിട്ട് കൂട്ടാക്കില്ലല്ലേ അഹങ്കാരി എന്ന് പറഞ്ഞിട്ട് ഇയാള് ഇത് മലയാ. ഇയാളുടെ രാവണന്റെ നല്ല കാലത്തിന് ഈ പാർവതി ദേവി തെറ്റി ശിവനായിട്ട് പിരിഞ്ഞ് അങ്ങോട്ട് പോയ സമയമാണ് കൈലാസത്തിൽ.
കൈലാസത്തില് ആളുണ്ടായിരുന്നില്ല.
അപ്പോഴത് കിടന്നിങ്ങനെ ആടിയപ്പോ അയ്യോ എന്ന് പറഞ്ഞ് ഓടി വന്ന് ശിവനെ കെട്ടിപ്പിടിച്ചു. അപ്പൊ സന്തോഷമായി. അപ്പൊ ഇത് ആരാ അതിന്റെ കാരണക്കാരെന്ന് ആലോചിച്ചപ്പോഴാണ് രാവണനാണ്. അപ്പോഴും നിൽക്കണ്ടേ അത് ആട്ടം. അപ്പൊ മൂപ്പര് പെരുവിരലോണ്ടൊന്നിങ്ങനെ അമർത്തി കൊടുത്തപ്പോ ഇയാളെ കയ്യിൻ്റെ അടിപ്പെട്ടു എന്നൊക്കെയാണ് കഥ. എന്താ
ആരുടെ?
രാവണൻ.
ആ
രാവണന്റെ അഹങ്കാരം കൊണ്ട് അയാൾ ചെയ്ത ഉണ്ടായത്. പക്ഷേ കൈലാസൊക്കെ എടുത്തിട്ട് ശിവനൊക്കെ അവൻ്റെ മുകളിലുണ്ടെന്ന് അറിയാം. ശിവൻ ഇതെടുത്തിട്ട് അമ്മാനാടി എന്നൊക്കെ പറഞ്ഞാൽ വാസ്തവത്തിൽ അതൊരു ഇതുണ്ട്. അപ്പൊ പക്ഷെ ഇയാളുടെ നല്ല കാലത്തിന് ശിവൻ പ്രസാദിക്കുകയുണ്ടായി. ഇയാളെ മുമ്പിൽ ശിവ രാവണ നീ ചെയ്ത് നന്നായിട്ടോ, സന്തോഷായി നിനക്ക് എന്ന് പറഞ്ഞേ.
ഭാര്യയായിട്ടുള്ള വഴക്ക് കഴിഞ്ഞു, ഭാര്യയായിട്ടുള്ള വഴക്ക് തീർന്നു.
വഴക്ക് പാർവതി കൂടിയപ്പോ പാർവതി വന്ന് കെട്ടിപ്പിടിച്ചു.
ആ അതാണ് കാര്യല്ലേ.
കാരണം ഇതാടിയപ്പോ പാർവതി തെറ്റിപ്പോയി ശിവനായിട്ട് തെറ്റിയിട്ട് ഗണപതിയും കൊണ്ട് പോവാ.
ആ നേരത്തത് ആ നേരത്തതാണ്.
അതെന്താ ആ നേരത്തെ അയാൾ കിടന്ന് എപ്പോ ഓടി വന്നിട്ടൊക്കെ കെട്ടിപ്പിടിച്ചു. അപ്പൊ വലിയ സൗകര്യം സുഖമായി. അപ്പൊ നന്നായി. അപ്പൊ നീ രാവണ നീ ചെയ്ത് നന്നായി. അങ്ങനെ ഇയാളുടെ നല്ല കാലം. അപ്പൊ എന്നാ നിനക്ക് എന്താ വേണ്ടത്? കയ്യില ഈ ചന്ദ്രഹാസം എന്ന് പറഞ്ഞ ഇത് കൊടുക്കുക.
ഓ, അങ്ങനെ ഉണ്ടായില്ലല്ലേ.
അത് സ്വാമി ആ പാർവതി വിരഹമൊക്കെ വൃത്തിയായിട്ട് ആടി കാണിക്കില്ലേ കഥകളി.
അങ്ങനെയാണ് ചന്ദ്രഹാസം കൊടുക്കുന്നത്. ഓ ഓ
ആ പുടിത്തരകം മരിച്ചു കേട്ടോ,
വാ അത് ശരി.
96 വയസ്സ്.
അതെ.
അപ്പൊ ഈ ഇതാണ്. അതുപോലെ അപ്പൊ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അയാൾ അഹങ്കാരം തീർന്നില്ല. പാർവതിക്കും ഇയാളോട് സ്നേഹമായി. ഈ രാവണനെ കണ്ടപ്പോൾ വാത്സല്യം തോന്നി. പാർവതി രാവണ അത് പോരാ, ഞാൻ എൻ്റെ വകയും കൂടി നോക്കി ആരാ പാർവതി, പെണ്ണുങ്ങളെ ഞാൻ വാങ്ങില്ല, പെണ്ണുങ്ങളെ ഞാൻ വാങ്ങില്ല. അപ്പൊ ശപിക്കുക, ഈ ഒരു സ്ത്രീയായിട്ട് നശിച്ചു പോകണം പറഞ്ഞിട്ട്.
സ്ത്രീമൂലം.
ആ അപ്പൊ അവിടെ നന്ദികേശ്വരനുണ്ട്. നന്ദികേശ്വരൻ ഒരു കൊരങ്ങൻ്റെ രൂപത്തിൽ അവിടെ നിൽക്കുന്നുണ്ട്. പോവാ, ഇത് വാങ്ങിയിട്ട് പോവാണ്. അപ്പോഴാണ് രാവണ രാവണ എന്ന് വിളിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ കൊരങ്ങനാ. അപ്പോൾ ഇയാള് ഇനിയിപ്പോൾ കൊരങ്ങൻ്റെ ഇനി കുറേ കഴിഞ്ഞാൽ ഒരു പട്ടിയാണ് തരിക, ഇങ്ങനെയൊക്കെ ആയാൽ അങ്ങനെ എന്താ സംഗതി തിരിഞ്ഞൊക്കെ അയാൾ പോയി. അത് ഇയാളെ അവഹേളിച്ചില്ലേ, നീ നിൻ്റെ ഒരു കൊരങ്ങ മൂലം നിൻ്റെ ഇതൊക്കെ കുറേ നാശനഷ്ടങ്ങൾ വരുത്തുന്നു ശ്രമിച്ചു. അതാണ് ഹനുമാൻ അവിടെ പോയി ആകെ തീ വെച്ചതെന്നാണ്. അപ്പം അത് ഇയാളുടെ കഷ്ടകാലം, ഇയാളുടെ നല്ല കാലം കൊണ്ട് വരികയാണ്, അത് നിർത്തിയില്ല. പക്ഷെ അതേ അയാളുടെ ഇത് ഇയാളുടെ പറഞ്ഞ അഹങ്കാരം കൊണ്ട് പറഞ്ഞ ഭയങ്കരമാണ് അത് രാവണ. പക്ഷെ ശിവഭക്തി ഉണ്ടായിരുന്നു ആ കാര്യത്തിൽ. അയാൾ വളരെ ശിവനോട് വലിയ ശങ്കരാഭരണം എന്നല്ല. ഈ ഇങ്ങനെ വന്നപ്പോൾ ഇയാൾ നേരെ കയ്യിലത്തെ ഞരമ്പ് വിളിച്ചിട്ട് എല്ല് കൂട്ടിയിട്ട് അതിൽ ശ്രുതി ഇട്ടിട്ട് ശങ്കരാഭരണം എന്ന രാഗം അയാളുണ്ടാക്കിയതാണെന്നാണ് ഇതിൻ്റെ
ഞരമ്പ്, വയലിൻ,
ആ രാവണ.
ശങ്കരാഭരണ രാഗത്തിൻ്റെ ഉപജ്ഞാതാവ് രാവണനാണെന്നാണ് പറയണത്.
ആ ഓ അത് ശരി, അങ്ങനെ.
1000 1000
സാമവേദിയാണ്, ബ്രാഹ്മണനാണ് അയാള്, രാക്ഷസൻ എന്നല്ല ശരിക്കും അയാള് ബ്രാഹ്മണ.
അത് ശരി.
അതുകൊണ്ട് പിന്നെ ബ്രഹ്മസത്യ നടത്തിയത് പ്രായച്ചിത്തം ചെയ്തത്.
സാമവേദത്തിന്റെ ആചാര്യനാണ് അയാള്, സാമവേദിയാണ്. പക്ഷെ അയാളുടെ ഈ കയ്യിലിപ്പോ ഇങ്ങനെയൊക്കെ ആയിട്ട് 18 ശാപം കിട്ടിയിട്ടുണ്ട്
അത് ശരി.
രാമായണത്തിലെ. 18 ശാപ അതൊക്കെ കൂടിയിട്ടാണ് ഈ വരുന്നത്.
നമുക്കൊക്കെ ഇപ്പൊ ആരെങ്കിലും എവിടെയെങ്കിലും ഒക്കെ ബലിയിടുന്നുണ്ടാവൂലേ?
ഏ
നമുക്കെല്ലാവർക്കും ഒക്കെ ആരെങ്കിലും എവിടെയെങ്കിലും ഒക്കെ ബലിയിടുന്നുണ്ടാവോ?
ആ ഈ പുനർജന്മങ്ങളല്ലേ ഇതൊക്കെ?
ഇപ്പല്ല, മരിച്ചാലല്ലേ ഉള്ളൂ.
മരിച്ചവര്
അല്ല, മുമ്പ് മരിച്ചത്.
അല്ല, മുമ്പ് മരിച്ചവരല്ലേ ഞങ്ങളൊക്കെ, ഇപ്പൊ ജനിച്ചതല്ലേ.
അതിൽ ആ ഒരു 3 തലമുറയെ വേണ്ടു, 3 തലമുറയെ വേണ്ടു.
ഏ, അല്ല, മൂന്ന് തലമുറ കഴിഞ്ഞോന്ന് അറിയില്ലേ?
അതറിയില്ല, അതറിയില്ല എവിടെ പോയി എന്താ പറയുക അതറിയില്ല.
ഈശ്വരാ.
അതായത് നമുക്ക് പറയാൻ പറ്റില്ല.
അതല്ല, ഈ ഗംഗയിലൊക്കെ 18 തലമുറ ഒരു ചെയ്യുന്നുണ്ട്.
അവിടെ ഉണ്ട് ചിലർ 7 എന്ന് പറയുന്നുണ്ട്, എന്താ ചിലർ 7 തലമുറയ്ക്ക് വേണം എന്ന് പറയുന്നുണ്ട്. എന്തായാലും അത് ഇതാണ് അതിൻ്റെ.
അതെന്നുവെച്ചാൽ അച്ഛൻ്റെ താവഴിയും എടുക്കണം, അമ്മയുടെ താവഴി എടുക്കണം. അപ്പൊ അങ്ങനെ 9 9 9.
ആ അപ്പോൾ നമുക്കിപ്പോൾ പുനർജന്മത്തെ കുറിച്ചൊന്നും അറിഞ്ഞൂടാ,
18.
അവിടെ ഒരു സ്വാമിയുണ്ട്, അത് ഗംഗയുടെ ഇതില് ആ സ്വാമീനെ അങ്ങനെ വിസ്തരിച്ച് വിസ്തരിച്ച് പറയുന്നുണ്ട്.
എപ്പോഴും തർക്കം നടക്കുക, ഒന്നും അറിഞ്ഞൂടാ. അപ്പം ഞാൻ ഒരിക്കൽ പോലെ പറയുമ്പോൾ സംശയമുണ്ട്, ഒരാൾ തൊഴാൻ വന്നിട്ടൊരു കഥ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ ഒരു തമിഴ്നാട്ടുകാരനാണ്. അപ്പം അയാൾ അമ്പലത്തിൽ നേദ്യം പറഞ്ഞു, ആ ഇത് പട്ടിട്ടില്ല, നേദ്യം പറഞ്ഞു, ആളെ ക്യൂ നിർത്തി. കുറേ വർഷങ്ങൾ മുമ്പ് അതാ സർവീസിലിരിക്കുന്ന കാലത്താണ്. അപ്പോൾ ഇയാൾ ഓടിങ്ങോട്ട് വന്നിട്ട് ഇയാൾക്ക് അപ്പം പോകണം, ഫ്ലൈറ്റിലെന്തോ ടിക്കറ്റ് അയാൾക്ക് അവിടെ 1 മണിക്കൂർ. അപ്പോൾ ആൾക്കാരൻ പറഞ്ഞു ഇപ്പോൾ കിടക്കാൻ പറ്റില്ല, ഇനി 1 മണിക്കൂർ കഴിയണം എന്നാലേ പറ്റും. അയ്യോ ഞാൻ ഒരു എന്താ ചെയ്യുക, അങ്ങനെ എങ്ങനെയെങ്കിലും കിടക്കുക, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പം ആ കൊടിമരത്തിൻ്റെ അതിലിങ്ങനെ ഒരു സ്റ്റാഫ് നമ്മുടെ ആരോ വന്നിട്ട് അവരെ ഇങ്ങനെ പറഞ്ഞിട്ട് കിടത്തി. കിടത്തിയപ്പോൾ ഇതാ ആൾ പോണ്ടല്ലോ അങ്ങനെ. അപ്പോൾ ആൾക്കാർ കഴിഞ്ഞിട്ടില്ല, ക്യൂവിൽ കുറച്ച് പേരുണ്ട്.
അപ്പൊ ഇയാള് ഇതങ്ങനെ, അപ്പൊ സാധ്യതയുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. അപ്പൊ ഇയാൾ വെച്ച് ഇതെങ്ങനെ കിടക്കണം വെച്ചു. അത് മാനേജരോട് പറഞ്ഞു, അവിടെ അദ്ദേഹത്തിന്റെ സ്റ്റാഫാണ്, അവർ പറഞ്ഞാൽ കിടത്തില്ല. അയാളവിടെ വന്നിട്ട് അയാൾ പറഞ്ഞു, അയാൾ ആ ഡയലോഗാണ്, സാർ കഴിഞ്ഞ ജന്മത്തിൽ തൊഴാൻ തരായില്ല, ഇനി അടുത്ത ജന്മത്തിൽ തൊഴാൻ തരാവില്ല, അതുകൊണ്ട് ഈ ജന്മത്തിൽ ഒന്ന് ഞാൻ തൊഴുതോട്ടെ. ഇയാൾ ആള് തിരക്കണ്ടില്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കടത്തി വിടാം, അത് കഴിഞ്ഞാൽ തൊഴുതിട്ട് ഇങ്ങോട്ട് വരണം, തന്നോട് കാര്യം ചോദിക്കാണ്ട്. അപ്പൊ ഇയാൾ പറഞ്ഞു, ഓ അതിനെ വരാമെന്ന്. അപ്പൊ അയാൾ പറഞ്ഞു, കടത്തി ഒരാളല്ലേ ഉള്ളൂ, കടത്തി വിടാന്ന് പറഞ്ഞു. അയാളെ പോയി തൊഴുത് വന്നു. വന്നപ്പോൾ ഞാൻ എന്താ താൻ പറഞ്ഞു നേരത്തെ ചോദിച്ചു, കഴിഞ്ഞ ജന്മത്തിൽ തൊഴാൻ പറ്റിയില്ല എന്ന്. കഴിഞ്ഞ ജന്മം താൻ ആരായിരുന്നു, എന്തായിരുന്നു, എങ്ങനെ ഇപ്പൊ താൻ കണക്കാക്കണം? സാർ സിമ്പിൾ സാർ, അയാളുടെ ആ ഒരു ഇതാണ് കേട്ടോ പോളിസിയാ. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ഇവിടെ ഒന്നൊന്ന് ഒരു പ്രാവശ്യം തൊഴുതിരുന്നെങ്കിൽ എനിക്ക് ജന്മമില്ല, ഞാൻ ജനിക്കില്ല, ഞാൻ ഇപ്പോൾ ജനിച്ചില്ലേ, അപ്പൊ കഴിഞ്ഞ ഞാൻ തൊഴുതിട്ടില്ല എന്നുള്ള ഉറപ്പാണ് അയാളുടെ വാദാണ്. ശരി, അടുത്ത ജന്മത്തിൽ തരാവില്ല എന്ന് പറയുള്ളൂ. അതെങ്ങനെ? ഞാൻ ഇപ്പൊ തൊഴുത് കഴിഞ്ഞാൽ എനിക്ക് അടുത്ത ജന്മല്ലോ, പിന്നെ തൊഴുതോണ്ടായില്ലോ. അയാളുടെ ആ ഒരു ചിന്ത അപ്പൊ അങ്ങനെ ചില ആൾക്കാരുണ്ട്. അപ്പൊ അതാണ് നമുക്ക് കഴിഞ്ഞ ജന്മത്തെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല, അടുത്ത ജന്മം പറയാൻ പറ്റില്ല. അപ്പൊ അത് ഏതാണ്ട് ഇതൊക്കെ ഊഹാപോഹമാണ്, നമുക്ക് സങ്കല്പമാണ്, അത്രേ പറയാൻ പറ്റും.
സ്വാമി, ഈ തമിഴ് ബ്രാഹ്മിൻസിന് മാത്രം എല്ലാ അമാവാസിക്കും പിതൃക്കൾക്ക് വേറെ ഒരു വിഭാഗത്തിനും ഇല്ലല്ലോ.
ഇല്ല ഇല്ല. അല്ല, അതിപ്പോ ഈ കാശിയിലൊക്കെ പോയാൽ എന്നും എപ്പോഴും ചെയ്യാലോ, അങ്ങനെ ഒന്നുണ്ട്. അത് അമാവാസി എന്ന് കണക്കണ്ട, അവിടെ ചെല്ലും, നമ്മളവിടെ ചെല്ലുമ്പോൾ അപ്പം അത് ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയും. കാശി, ഞാൻ കാശി പോവാണ്, ഗയ പോവാന്ന്. എന്താ കാരണം വെച്ചാൽ പിതൃക്കളത് കേൾക്കൂത്തറ. അപ്പം അവര് അവൻ പോകുന്നുണ്ട്, അവിടെ പോയി കാത്തിരിക്കും. അഥവാ നമുക്ക് പറ്റിയില്ല വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് എന്തെങ്കിലുമൊക്കെ അതിൽ പറ്റിയില്ല വെച്ചാൽ അവരവിടെ ഒന്ന് മടങ്ങും, അവർ ശ്രമിക്കും. അപ്പൊ നമ്മളത് മുൻകൂട്ടി പറയാൻ പാടില്ല എന്നാ പറയാ. ആവശ്യത്തിന് വ്യവഹാരത്തിന് പറയണം, ടിക്കറ്റ് ബുക്ക് ചെയ്യണ്ടേ, ഇതൊക്കെ പറയണം, അതൊക്കെ ശരിയാണ്. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടെടുക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ അവര് പിതൃക്കളവിടെ വന്ന് കാത്തിക്കും, അങ്ങനെ ഒരു ഇത് പറയാറുണ്ട്.
കാശി പോണത്
അവിടെ പോയി തന്നെ എന്തെങ്കിലും ഒന്ന് ഉപേക്ഷിക്കണമെന്നുണ്ട്.
അതുകൊണ്ട്
അത് അക്ഷയവടവൃക്ഷത്തിന്റെ ചോട്ടിൽ
മൂന്ന്, ഒരില, ഒരു പഴം,
ഒരു പച്ചക്കറി, ഒരു കായ, മൂന്നെണ്ണം.
ഒരു
ഒരു ബന്ധമില്ലാത്ത
എന്താ വെച്ചാൽ നമ്മള്
അതല്ല, നമ്മൾ
ഇഷ്ടമുള്ള സാധനങ്ങളാ പറയുന്നത്.
അവര്
നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളിൽ ഒന്നാണ്.
അങ്ങനെയാണ് പറയണത്. പക്ഷെ
ആരെ തെച്ചിപ്പഴമൊക്കെ ഉപയോഗിച്ച്
ഞങ്ങളുടെ ഇടയിൽ ആള് വില്ലനാ. അയാളിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ട് എന്തൊരു സാധനം പറഞ്ഞു തീരെ ഉപയോഗിക്കാത്ത അത് പറ്റില്ല.
നമ്മുടെ ഒരാള്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം നിങ്ങൾ കഴിച്ചോണ്ടിരിക്കുന്ന സാധനം ഉപയോഗിക്കാൻ പറഞ്ഞു. അപ്പൊ കുടുങ്ങിയ രക്ഷയില്ല.
ഒരാൾ മത്തങ്കായ
അത് നമുക്കില്ല.
കഴിക്കില്ല ആരും. അപ്പൊ വേറെ ആളുടെ ചെന്ന് എന്താ ഉപേക്ഷിച്ചത്? ഞാൻ കട വാങ്ങിയതൊക്കെ ഉപേക്ഷിച്ചു. പിന്നെ കട കഴിഞ്ഞു.
അല്ല, ഇത് വേണം. അവര് ഈ മൂന്ന് ഇല നിർബന്ധമാണ്. ഇലയും ഈ ഒരു പച്ചക്കറി, പിന്നെ ഒരു പഴം.
ഒരു കായ, ഒരു പഴം, ഇല.
ഒരു പഴം വേണം.
ഇല ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ.
പറ്റും.
ഒരല്ല, ഏത് വൃക്ഷത്തിന്റെ തീരുമാനിച്ച പോരെ.
ഇപ്പൊ വേണമെങ്കിൽ എന്താ പറയാ, അല്ല,
മുരിങ്ങയുടെ ഇല.
അപ്പൊ തുളസി.
കറികളില്ലേ, ചീര, അങ്ങനെ
തുളസി പിന്നെ തൊടാൻ പാടില്ല.
തൊടാൻ പാടില്ല, അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഏതൊക്കെ ഉപേക്ഷിച്ചു?
അതാണ് പ്രത്യേകിച്ചൊന്നല്ല, അതിന്റെ തത്വം ഇതാണ്.
പറയാൻ പാടില്ല.
നമ്മള് വൈരാഗ്യം.
ഞാൻ അല്ലേ,
ഊണ് കഴിഞ്ഞാൽ എല്ലാം ഉപേക്ഷിക്കും.
കറിവേപ്പിലൊക്കെ ഉപേക്ഷിച്ച ഒന്നും കൂട്ടാൻ പറ്റില്ല.
അത് പറഞ്ഞാലിപ്പോ പിന്നെ എപ്പോഴേലും കഴിക്കാൻ
അല്ല, ഞാൻ പറയാറുണ്ട്, ആൾക്കാർ ചോദിക്കാൻ ഭക്ഷണം
ചിലർ നാരങ്ങയൊക്കെ ഉപേക്ഷിക്കുന്നു.
കയ്പയ്ക്ക ഉപേക്ഷിച്ചു.
നമ്മൾ പോണവരെ ആദ്യം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് പോണം.
ഭക്ഷണം കഴിക്കുമ്പോ ഞാൻ പറയേ, ആ സാധനം എനിക്ക് വിളമ്പണ്ട കേട്ടോ. അപ്പൊ എന്താ ഞാൻ ഉപേക്ഷിച്ചാ അടി പോയിരുന്നില്ലേ? അതിനും കുറച്ച് വില്ലന്മാരുണ്ട്. എന്താ സംഭവിച്ചെന്ന് നമ്മൾ നേരിട്ട് അവിടെ ചെന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെ അറിയാനുള്ള കുതൂഹലമുള്ള ആൾക്കാരോട് ഞാൻ പറഞ്ഞു സംഭവം.
അത് ഈ സ്വാമിമാര് ഉപയോഗിക്കുമ്പോ സ്വാമിമാര് സന്യാസിമാര് കേട്ടോ, ശരിക്കുള്ള സന്യാസിമാര്.
പക്ഷെ അറിയാണ്ട് ഒന്നുണ്ട്.
അപ്പൊ ഇപ്പൊ തെക്കേ മഠം സ്വാമിയാരൊക്കെ പറയും, നടുവിൽ മഠം സ്വാമിയാരൊക്കെ പറയും. അവരുടെ ഊണിന് പ്രത്യേകതയുണ്ട്. അവരുടെ ഊണിന് എന്താ വെച്ചാൽ ഒന്നും വിളമ്പിയതൊന്നും ബാക്കി വെക്കാൻ പാടില്ല. ഒക്കെ വരും. പിന്നെ എല്ലാം കൂടിയിട്ട് ചേർത്തിട്ട് കഴിക്കുക, സ്വാദ് ആസ്വദിക്കാൻ പാടില്ല.
ഓ, അങ്ങനെയുണ്ടോ?
അപ്പൊ എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് ഇപ്പൊ കൂട്ടാനും ചോറും ഒക്കെ കൂടിയിട്ട് അങ്ങനെ അങ്ങനെ കഴിക്കുക. അപ്പൊ ഇദ്ദേഹം എന്താ ചെയ്യാച്ചാലേ, ഇദ്ദേഹത്തിന് ഒരു സ്ഥലത്ത് അപ്പൊ ഒരു സ്ഥലത്ത് ചെന്നപ്പോ, ഒരു വീട്ടിൽ ചെന്നപ്പോ ഈ പുളിയിഞ്ചി വിളമ്പി അദ്ദേഹം ജീവിച്ചാൽ പുളിയിഞ്ചി ഇദ്ദേഹത്തിന് തീരെ ഇഷ്ടമില്ല.
വിദ്യാർത്ഥികൾക്കുണ്ട് അങ്ങനെ.
കണ്ണുണ കണ്ടു ഒന്നും ബാക്കി വെക്കാനും പാടില്ല, ഒന്നും ചോദിക്കാനും പാടില്ല, കുറച്ചുകൂടി വേണം ചോദിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ട് അവർക്ക് ചില നിയമമുണ്ട്. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ഈ പുളിയിഞ്ചി ഇദ്ദേഹത്തിന് ഇഷ്ടമല്ല. അപ്പൊ അതെ, അപ്പൊ ഇത് വിളമ്പിയത് ബാക്കി വെക്കാൻ പാടില്ല. ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ഇത് കൂട്ടിയിട്ട് ഈ പുളിയിഞ്ചി എടുത്തിട്ട് കഴിച്ചു. അത് ആദ്യം കഴിച്ചാൽ വിശപ്പ് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോ ഇത് ഇതുണ്ടാവില്ല. അപ്പൊ ആദ്യം അതാ കഴിച്ചത്. അപ്പൊ ഇവര് ഈ വിളമ്പണ അവര് ശ്രദ്ധിച്ചു, ഇദ്ദേഹത്തിന് പുളിയിഞ്ചി ഉണ്ടാവും, അതുകൊണ്ടാവും കുറച്ചുകൂടി കൊണ്ട് വന്നു. അപ്പൊ അത് പിന്നെയും കഴിച്ചു. അപ്പൊ അവർക്ക് ഓ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാവുന്നുണ്ട്, പിന്നെയും കഴിച്ചു. അങ്ങനെ ഒരു ഇതായപ്പോ ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു. അതൊന്നും അവിടെ പ്രകടിപ്പിക്കാൻ പാടില്ല, പറയാനും പാടില്ല. ഇദ്ദേഹം മനസ്സുകൊണ്ട് ശപിച്ചു അത്രേ, ഇവിടെ ഈ പുളിക്ക് ഇതില്ലാണ്ട് കായില്ലാണ്ട് പോട്ടെ. ആ പുളി അവിടുത്തെ അതിന് ശേഷം അവിടുത്തെ പുളിക്ക് പുളിങ്കായ ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു അത് എവിടെ?
എവിടെയാ സ്ഥലം?
തൃശ്ശൂർ ഈ ഭാഗത്ത് എവിടെയാണ്?
അതെയാ?
അല്ല, ചേർത്തലയിൽ പോയിട്ട് ഒരു വീട്ടിൽ നിന്ന് എനിക്കിത് സംഭവിച്ചിട്ടുണ്ട്. ഉപ്പേരി.
പുളിയിഞ്ചി കിട്ടിയ?
ഉപ്പേരി അത് വീണ്ടും കൊണ്ടുവന്ന് വിളമ്പി.
ആദ്യം കഴിച്ച പോലെ.
അയ്യോ.
ഞങ്ങളുടെ കുഞ്ഞുമോൾ അങ്ങനെയാണ്. അവളിപ്പോ സ്വാമിയായിട്ടല്ല, പക്ഷെ അവളെ ഐഡിയയാണ്. ബാക്കി വെച്ച അമ്മ ചീത്ത പറയും, മുഴുവൻ കഴിച്ചില്ലേ. അപ്പൊ ഞാൻ ചോറ് കൊടുക്കുമ്പോ എന്നോട് പറയും, അമ്മ എല്ലതും കൂട്ടിയാണ് മിക്സ് ചെയ്തോളൂ കേട്ടോ, ഒന്നിന്റെ ടേസ്റ്റ് അറിയാതെ അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി.
അതെന്താ ഞാൻ പ്രത്യേക സ്വാദ് അറിയരുത്, രുചിക്കരുതെന്നാണ്. അപ്പൊ എല്ലാം കൂടിയിട്ട് ഞങ്ങള് കൂട്ടി അവർ കഴിക്കണമെന്നാ നമുക്ക്
മൂപ്പിൽ സ്വാമിയാർ വരുമ്പോഴേ സ്വാമി അവര് ഒരു ചാർട്ട് തരും, ഇന്ന ഇന്ന ഭക്ഷണങ്ങൾ വറവിടുന്നതൊക്കെ നെയ്യിലൊക്കെയാണ്.
രുചി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇനി നിർത്തി പൊക്കോളൂ കാരണം ഏതാണ്ട് പഠിച്ച്
അത് ഇന്ന ചെയ്യാനാ ഇന്ന ഇന്ന സാധനങ്ങൾ പാടില്ല എന്നൊക്കെ എഴുതി തരും. തെക്കേമഠം മുപ്പിസ്വാമിയാർ ഇവിടെ രാമൻകുളങ്ങര വന്നപ്പോൾ അവർ പ്രത്യേകം ലിസ്റ്റ് തന്നു, ഇന്ന ഇന്ന സാധനങ്ങൾ പാടില്ല.
അവർക്ക് സ്വാമിയാരെ കാണാൻ പോകുമ്പോൾ അങ്ങനെ ഇന്ന സാധനങ്ങൾ വെക്കാൻ പാടുള്ളൂന്നുണ്ട്.
കഴിച്ചു വെക്കണം.
അതെ, കടുക്ക, കാവി, കാവി മുണ്ട്, അങ്ങനെ ചന്ദനക്കെട്ട്, അങ്ങനെയൊക്കെ ഒരു സാധനം ഇതുണ്ട്. അപ്പൊ നമ്മളവിടെ ചെന്ന് അദ്ദേഹത്തിന് നമസ്കരിക്കാൻ പോകുമ്പോൾ, പക്ഷെ അവിടെ അവരെ എന്ത് ചെയ്തു വെച്ചാൽ സൗകര്യത്തിന് വേണ്ടിയിട്ട് സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പൈസ കൊടുത്താൽ
മൂന്ന് ഐറ്റം മറ്റേ ഉള്ളൂ, നെയ്യ്, നേന്ത്രപ്പഴം അവിടെ വെക്കാൻ വെച്ച് നമസ്കാരത്തിന്.
അപ്പൊ അതില് അവര് ആ പ്ലേറ്റിലെല്ലാം തരും. അപ്പൊ പിന്നെ അതിന്റെ പൈസ എന്താ വെച്ചാൽ കൊടുത്താൽ മതി. നമ്മളാ ഒരു സ്വാമിയാരെ കാണാൻ പോകുമ്പോൾ അങ്ങനെ വേണമെന്നൊക്കെ വരും.
ഈ നാഗസന്യാസിമാരുടെ ഉത്ഭവം എങ്ങനെയാ? നാഗസന്യാസിമാര്
അത് നമ്മുടെ അവിടെ ഇല്ല.
ഇല്ല.
ഉത്തരേന്ത്യയിലൊക്കെയാണ്.
അതാണ് അല്ലേ? അല്ല, ഇപ്പൊ ഈ കുംഭമേളയ്ക്ക് വരുന്ന മെയിൻ ആൾക്കാർ.
അതെ, അതെന്താ വെച്ചാൽ കുംഭമേള എന്താണ്, കുംഭമേള എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് വെക്കണമെന്നൊക്കെ ഇത് ഇപ്പൊ അതും ഈ പറഞ്ഞ പോലെ തന്നെ ഈ പുണ്യസമയം ഈ ഉത്തരായണ
അതെ അതെ അതെ.
അതാ ഇതാണല്ലോ മറ്റേ അമൃത് വീണ കഥയാ പറയണത്. അമൃത് വീണപ്പോ അമൃത് തുള്ളിയായി വീഴുക എന്തുണ്ടായില്ലോ. ആ അങ്ങനെ വീണ സ്ഥലങ്ങളാണ് ഇതെന്നാണ്. ആ എന്താ നദികളിലാണ് കുളിച്ചാൽ നല്ലത് എന്നുള്ളതാണ്. നാല് നദികൾ.
ഒരുമിക്കുന്ന സ്ഥലത്തല്ലേ ഇവര് മുങ്ങുന്നത്?
വട 25.
അല്ല, ഇപ്പൊ ഈ ഗംഗയിലും വേറെ നദികളും ചേരുന്ന സ്ഥലത്തല്ലേ ഇവര് മുങ്ങുന്നത്? പ്രയാഗില് ആണ്.
ഓക്കെ.
മഴക്കാലത്ത് പച്ചവെള്ളം കുടിക്കണം എന്ന് പറയും. ഒരു ദിവസം കുറച്ചെങ്കിലും കുടിക്കണം.
അതെ അതെ,
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അമൃത് പെയ്യും, അതിപ്പോ എന്താണെന്ന് നമുക്കറിയില്ല.
അമൃത് പെയ്യും. അതെ.
അപ്പൊ നമ്മളെടുത്ത് കഴിക്കണം.
അങ്ങനെ ഉണ്ടോ മഴക്കാലത്ത്?
വർഷക്കാലത്ത് ഒരേ ദിവസം കുറച്ച് വെള്ളമെങ്കിലും കുടിക്കണം.
ശരി.
ഈ ഗംഗാദേവി ഗംഗ അവിടുന്ന് പോരുമ്പോ മറ്റേ ഭഗീരഥൻ തപസ് ചെയ്തിട്ടാണല്ലോ സ്വർഗത്തിൽ നിന്ന് പോരുന്നത്. അദ്ദേഹത്തിന്റെ കാരണവന്മാർക്ക് സൽഗതി കിട്ടാൻ വേണ്ടി ഗംഗയിലെ തർപ്പണം അതിന് വേണ്ടി ഗംഗയെ കൊണ്ടുവരികയാണ്. അദ്ദേഹം ഭഗീരഥ പ്രയത്നം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ കുറേ പ്രയത്നം ചെയ്തിട്ടാണ് ആദ്യം പ്രയത്നം ഗംഗയെ ശ്രമിച്ച് സമ്മതിച്ചില്ല. പിന്നെ അങ്ങനെ കുറേ കഷ്ടം പറയണ്ടായില്ലേ, അതൊക്കെ കഴിഞ്ഞ് ശിവനെ പോയി. പിന്നെ പറയും ഞാൻ വന്നു കഴിഞ്ഞാൽ താങ്ങാനുള്ള ശക്തിയില്ല ഭൂമിക്ക്. അപ്പോൾ ശിവനെ തപസ് ചെയ്തു. ശിവൻ പറഞ്ഞു അത് വേണം, അങ്ങനെ അഹങ്കാരം എന്നാ കഷ്ടം ഞാൻ താങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും ഒക്കെയാണ്. അപ്പൊ പോരുമ്പോ വിഷ്ണുവോട് ചോദിച്ചു പറയാം, എന്താ ഞാനിപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒട്ടും പാപികളാണ് വന്ന് കുളിക്കുക ഗംഗയില്, പാപികളാണ് മുഴുവൻ. ആ പാപഭാരം ഒക്കെ ഞാൻ ഏൽക്കണ്ടേ, ഞാൻ എൻ്റെ പരിശുദ്ധിയൊക്കെ പോയില്ലേ, എന്താ വേണ്ടത്? അപ്പോൾ പറഞ്ഞു അത്രേ, നീ അത് പേടിക്കണ്ട, പരിശുദ്ധിയുള്ള കുറേ ആൾക്കാർ കുളിക്കും, നിനക്ക് ശുദ്ധി വരും എന്ന് പറഞ്ഞു. അതാണ് അത്ര ഈ കുംഭമേളയ്ക്ക് ഇത്ര സന്യാസിമാരൊക്കെ അതിലൊന്ന് കുളിക്കാൻ കാരണം. ശുദ്ധിയുള്ള തപസ്വികളായിട്ടുള്ള ആൾക്കാർ അവിടെ വന്ന് കുളിക്കും. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് നിനക്ക് ശുദ്ധി ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്നിട്ടാണ് പോരുന്നത്. അങ്ങനെ എനിക്ക് അതാണ് അത്ര ഈ സന്യാസിമാരൊക്കെ അവിടെ വന്നിട്ട് ഇങ്ങനെ ഇതാവാൻ കാരണം.
ഈ ഭാരതപ്പുഴയില് കുംഭമേള ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതവര് അവിടെ നടത്തി.
പാമ്പാടി.
അതിപ്പോ ഒരു
അതൊരു ഇതിനു വേണ്ടി നടത്തിയതാ, പ്രതീകാത്മകമായി.
പ്രതീകാത്മകം പോലെ അവിടെ ചെയ്യുമ്പോൾ ഇവിടെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇവിടെ അങ്ങനെ കുംഭമേളൊന്നുമില്ല.
ഈ കേരളത്തിൽ ഇങ്ങനെ ഭാരതപ്പുഴ വരാൻ കാരണം ഒരു കാര്യം പറഞ്ഞില്ലേ? ഭാരതപ്പുഴ എന്നുള്ള പേര് ഭാരതമായിട്ട് അധികം ബന്ധമില്ലാണ്ട് തന്നെ ഭാരതപ്പുഴ
വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തി അല്ല, ബ്രഹ്മാവിന്റെ അമ്പലത്തിലെ അവനൂരെ അവിടുത്തെ മേശാന്തി പറയുന്നുണ്ടായിട്ടുണ്ട്.
എല്ലാ പുഴകളും കൂടിയിട്ട് വന്നു എന്നുണ്ട്. അവിടെ ഒരു യാഗം നടന്നപ്പോ ഒരു യാഗം നടത്താനായിട്ട് ഇതായപ്പോ എല്ലാ പുഴകളും വരുത്താൻ ബ്രഹ്മാവിനെ നേതൃത്വം നൽകി.
അതെ അതെ അതെ.
പരശുരാമൻ ഞാൻ വീഡിയോ കണ്ടു, വീഡിയോ കണ്ടു, ഞാൻ കണ്ടു.
അവിടെ ഈ ഇദ്ദേഹത്തിന്റെ ഒരു ഇതുണ്ട്, 99 യാഗം ചെയ്തൊരു സ്ഥലമുണ്ടല്ലോ. ദേവേന്ദ്രൻ വന്ന് തടഞ്ഞു, ഇനി വേണ്ടാന്ന് പറഞ്ഞിട്ട്.
എവിടെയാ?
അതായത് നമ്മുടെ ഇതില്ലേ, ഭാരതപ്പുഴയുടെ ഒരു രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഒരു ബണ്ടുണ്ടല്ലോ, എന്താ
ചമ്രവട്ടം.
ചമ്രവട്ടമല്ല, മറ്റേ തൃത്താലയുടെ അവിടെ ഒരു എം ടി വാസുദേവൻ നായരുടെ വീട്ടിൽ കൂടെ അവിടെയാണ് 99 യാഗം ചെയ്ത സ്ഥലം.
വെള്ളിയാങ്കല്ല്
അദ്ദേഹം വരരുചി ഒരാൾ ചെയ്തത്. അപ്പൊ അദ്ദേഹം വരരുചിയല്ല, ആദ്യത്തെ ആളില്ലേ, എന്താ മേഴത്തൂർ അഗ്നി, മേഴത്തൂർ അഗ്നി, അദ്ദേഹം 99 യാഗം ചെയ്തു. അപ്പൊ ദേവേന്ദ്രന് മനസ്സിലായി ഇത് അബദ്ധമാവും, 100 യാഗം ചെയ്ത് അദ്ദേഹം ദേവേന്ദ്രന് പദം കൊടുക്കണം. അപ്പൊ അദ്ദേഹം ഇങ്ങനെ വന്ന് പറഞ്ഞു, നീ ചെയ്യരുത്, ഇങ്ങനെയാണ്, അങ്ങക്ക് എന്താ ആവശ്യം, ദേവേന്ദ്രൻ അങ്ങനെയാണോ ചോദിച്ചു. ഏയ് അങ്ങനൊന്നുമില്ല, എനിക്കങ്ങനൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇത് നിർത്തിക്കോളൂ, ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങേക്ക് അതിനുള്ള ഫലം കിട്ടും 99 യാഗം ചെയ്താൽ, അതുകൊണ്ട് ഇങ്ങനെയാണ് നീ ചെയ്യേണ്ട പറഞ്ഞത്. അവിടെ അങ്ങനെ അത് ഈ ഭാരതപ്പുഴയുടെ തീർത്താണ്. അപ്പോൾ അദ്ദേഹം അവിടെ 99 യാഗത്തിന് നിർത്തിയെന്നാണ്. പിന്നെ അദ്ദേഹത്തിന് ശ്രദ്ധ ഇങ്ങനെ ഇതിലുണ്ട്, അശ്വത്തിനെ കട്ടുകൊണ്ട് പോവുക, ആരെങ്കിലും യാഗം ചെയ്യാൻ തുടങ്ങി അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ അത് മുഴുവനാക്കാൻ സമ്മതിക്കില്ല, അങ്ങനെ ഇതുണ്ട്. അപ്പോൾ അത് അദ്ദേഹം എന്നിട്ട് പറഞ്ഞത്രേ ഞങ്ങൾ നിർത്തിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇത് പറയാറുണ്ട്. അത് ഭാരതപ്പുഴയുടെ തീർത്താണ്. ശരിക്കും അവിടെയല്ല ഈ നിളാനദി എന്ന് പേര് വരാൻ കാരണം എന്താണ്? നിള എന്നുള്ള പേര് വരാൻ എന്താണ് ഭാരതപ്പുഴ? ഇത് ഞാൻ പലരോടായി ചോദിക്കുന്നു. അക്കിത്തത്തോട് ചോദിച്ചു, പലരും ചോദിച്ചു, ആർക്കും അതിനെ പറ്റി അറിയില്ല.
നിള.
ഈ നീളമുള്ള പുഴ കൊണ്ട് അങ്ങനെ വരുന്ന
ഏറ്റവും നീളമുള്ള പുഴയായതുകൊണ്ട്.
നീളമുള്ള
നിളാ നദി എന്ന് പറയും. നിള എന്ന് പറയുമ്പോൾ അതെന്താണ് അങ്ങനെ പേര് വരാൻ കാരണം ഭാരതപ്പുഴയ്ക്ക്?
ഭാരതപ്പുഴയ്ക്ക് പേര് വരാൻ കാരണം ഇതാണെന്നാണ് പറയുന്നത്. എല്ലാ
ഈ ഭാരതപ്പുഴ എന്നുള്ളത് വന്നത് അങ്ങനെയാണ് അല്ലേ?
എല്ലാ നദികളും വരും.
എല്ലാ നദികളും ഈ ബ്രഹ്മാവ് അല്ല പരശുരാമൻ ചെയ്യുമ്പോ അങ്ങനെ വന്നു എന്നാണ്.